ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഇതൊക്കെ നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറച്ച് സെൻറ്റൻസസ് ആണ്. ഇംഗ്ലീഷിലേക്ക് മാറ്റുമ്പം ഇതിലുള്ള ഈ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഇംഗ്ലീഷിലും ഉണ്ടാവും. Let's learn the right way to translate these sentences into English. Okay, so the first one, ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? There are many problems here. Okay, ഇവളിപ്പോഴാണ് ഈ സെൻറ്റൻസസ് ഒക്കെ കാണുന്നത്, but you are right, there are many problems here. Okay, so ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയാണ് നമ്മളിവിടെ there are എന്നുള്ളൊരു വേർഡ് യൂസ് ചെയ്തത്. ഒരുപാട് is many, പ്രശ്നങ്ങൾ is problems. ഇവിടെ എന്നുള്ളതിനാണ് ഹിയർ കൊടുത്തിരിക്കുന്നത്. Okay, so there are, are എന്നുള്ളത് ഒന്ന് പെന്നെ തന്നെ ആർ എന്നുള്ളൊരു വേർഡ് നമ്മളിവിടെ യൂസ് ചെയ്യാൻ കാരണം പ്രശ്നങ്ങൾ എന്നുള്ളത് പ്ലൂറൽ ആയതുകൊണ്ടാണ്. ഓക്കെ, ഒന്നിലധികം പ്രശ്നമുള്ളതുകൊണ്ടാണ് ഇവിടെ എന്ത് യൂസ് ചെയ്തിരിക്കുന്നത്? ആർ യൂസ് ചെയ്തിരിക്കുന്നത്. So there are many problems here. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടെന്ന് എങ്ങനെ എഴുതുക? അല്ല, എങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യുക? There is a problem here. Okay, ഇവിടെ ഒരു പ്രശ്നമുണ്ട്. There is ആണ് വന്നത്. ആറിന്റെ പകരം ഇസ് വന്നു. കാരണം എന്താ? ഇവിടെ ഒരു പ്രശ്നമേ ഉള്ളൂ. ഒരു എന്നുള്ളത് ഒന്നായത് ഒന്നായതുകൊണ്ട് ഇത് സിംഗുലർ ആണ്. So there is a problem here. Very good. അങ്ങനെയാണെങ്കിൽ ഇത് ചോദ്യമാക്കണമെങ്കിൽ എങ്ങനെയാ ചെയ്യുക? ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നം. ഉം. ഉം. ആ, എക്സലന്റ്. ഫുൾ സ്റ്റോപ്പ് ഉണ്ട്, വെറും question mark. Okay, is there any problem here? ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒറ്റ ഒരു പ്രശ്നത്തെ പറ്റി നമ്മൾ ചോദിക്കണം, അതുകൊണ്ട് നമ്മൾ ഇസ് വന്നു. അപ്പം ആക്ച്വലി ഒരു ചോ ഒരു പോസിറ്റീവ് സെന്റൻസിനെ ഒരു ചോദ്യമാക്കണമെന്നുണ്ടെങ്കിൽ ഈ ഇസിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ദേറിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ ആക്ച്വലി ഇത് ചോദ്യമായി. Is there, there is എന്നുള്ളത് is there ആയാൽ അത് ചോദ്യമായി. അപ്പം ഒരു പ്രശ്നമുണ്ടോ? Is there any problem here എന്നാണ് നമ്മൾ യൂഷ്വലി ഇംഗ്ലീഷിലേക്ക് ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. So any problem here. Okay, എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ? Any problem here. അപ്പം there is എന്നുള്ളത് is there ആക്കി. അങ്ങനെയാണെങ്കിൽ അവസാനത്തേത് ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഇതെങ്ങനെയാ നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കുക?
ഏ ഇതും തമ്മിലിപ്പോ ഒരു വ്യത്യാസമുണ്ടോ?
ഇവിടെ പ്രശ്നമുണ്ടോ? ഇവിടെ പ്രശ്നങ്ങളുണ്ടോ? ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? Is there any problem here? ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
Is there any problems here?
ഒന്നും കൂടി ആലോചിച്ച് നോക്ക്. ഇസ് നമ്മൾ എവിടെയാ യൂസ് ചെയ്തേ? ഒരു എന്ന് പറയാൻ വേണ്ടി. ഒറ്റ ഒന്നാണെങ്കിൽ ഇസ് ആണ്.
Are there any problem?
എഴുത് എഴുത്. Are there any Okay, ninety nine percent correct ആണ്. പ്രശ്നങ്ങൾ ആണ് ചോദിച്ചത്. ഹൺഡ്രഡ് പെർസെന്റ് ആയി. യെസ്.
ഓ, ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു എസ് ഇടാൻ. അപ്പൊ ഞാൻ വിചാരിച്ചു ഓൾറെഡി ആർ എന്നുള്ളത് ഇവിടെ കൊടുത്തല്ലോ, അപ്പൊ അവിടെ പ്രോബ്ലം ആക്കിയാ പോരെ, ഇതിനെ ഇതൊക്കെ ഇതാക്കിയിട്ട് ആക്കിയല്ലോ.
ആ ഓഹോ, അപ്പൊ ഇവിടെ പ്ലൂറൽ ആക്കിയിട്ട് നമുക്ക് ഇവിടെ സിംഗുലർ ആക്കാം.
അങ്ങനെ എന്തൊരു സാധനം എപ്പൊക്കെ ഇങ്ങനെ പറയുന്ന കേട്ടിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, അത് വേറെ തന്നെ റൂളാണ് ആൾ ഉദ്ദേശിച്ചത്, പക്ഷെ കുഴപ്പമില്ല. ആർ എന്നുള്ളത് നമ്മൾ കൊടുക്കുന്നത് തന്നെ ഇത് പ്ലൂറൽ ആയതുകൊണ്ടാണ്. So are there any problems here? Okay, ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? Are there any problems here? Okay, ഇവിടെ ഒരു പ്രശ്നവും ഇല്ല എന്നപ്പൊ എങ്ങനെയാ പറയാ? ഇവിടെ ഞാൻ കൊടുത്തിട്ടില്ല, ഞാൻ ചോദിക്കുകയാണ്. ഇവിടെ ഒരു പ്രശ്നവും ഇല്ല.
There is no problem you.
There is no problem here എന്നാണ് ഇതിന്റെ തന്നെ നെഗറ്റീവ് സെന്റൻസ്. ഇവിടൊക്കെ ഉണ്ടോ ഉണ്ട് എന്നൊക്കെ പറയാൻ വേണ്ടിയാണ്. ഇനി ഇല്ല എന്ന് പറയണമെങ്കിൽ there is no problem here എന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരു പ്രശ്നങ്ങളും ഒരു ഇല്ല, ഇവിടെ പ്രശ്നങ്ങൾ ഇല്ല എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയാന്നുള്ളത് നിങ്ങൾ താഴെ കോമെന്റ് ചെയ്യുക. സോ ഇവിടെ നമ്മൾ പഠിച്ചിരിക്കുന്നതും പല വിധത്തിലുള്ള സെന്റൻസസ് ആണ്. ഒരേ സെന്റൻസിന്റെ ഡിഫറെന്റ് ഫോംസും ഡിഫറെന്റ് ടെൻസസും ഡിഫറെന്റ് കണ്ടീഷൻസും ആണ്. ഇപ്പൊ സിംഗുലർ ഉള്ളത് എങ്ങനെ പ്ലൂറൽ ആക്കാം, നെഗറ്റീവ് ഉള്ളത് എങ്ങനെ പോസിറ്റീവ് ആക്കാം, പോസിറ്റീവ് ഉള്ളത് എങ്ങനെ നെഗറ്റീവ് ആക്കാം, ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഏതൊരു സിറ്റുവേഷനിലും ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് സാധിക്കും. സോ ഇത് സത്യം പറഞ്ഞ ഒരു ഡെമോ ക്ലാസ് പോലെയാണ്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പല ടോപ്പിക്സും ഈസി ആയിട്ട് എങ്ങനെ പഠിക്കാന്നുള്ളത് നമ്മുടെ കോഴ്സിൽ കൊടുത്തിട്ടുണ്ട്. സോ അതിൽ ജോയിൻ ചെയ്യുന്നതോടുകൂടി നിങ്ങൾക്കൊരു പേഴ്സണൽ മെന്റർഷിപ്പിന്റെ കൂടെ തന്നെ ട്വന്റി ഫോർ സെവൻ അവൈലബിൾ ആയിട്ടുള്ള ഈ പേഴ്സണൽ ട്രെയിനേഴ്സിന്റെ കൂടെ ഇരുന്ന് പല ലൈവ് ആക്ടിവിറ്റീസും വേറെ കുറേ ആക്ടിവിറ്റീസിന്റെ കൂടെയൊക്കെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് സാധിക്കും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാന്നുള്ളതാണ്. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ എന്താ ചെയ്യേണ്ടത്?
നമ്മളെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് വേഗം ക്ലാസ്സിൽ ജോയിൻ ചെയ്തു.
അപ്പോൾ see in the next episode. Bye bye.
English കഫേയിൽ ആർക്കും എവിടെ നിന്നും ഇംഗ്ലീഷ് സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, ഓൺലൈൻ വീഡിയോ ക്ലാസുകൾ, ട്വന്റി ഫോർ അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ WhatsApp നമ്പറിൽ മെസ്സേജ് അയക്കൂ.